മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനത്തോടനുബന്ധിച്ച് വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ അല്ലപ്ര ടൗൺ ഹരിത ടൗണായി പ്രഖ്യാപിച്ചു. അല്ലപ്ര ജംഗ്ഷനിൽ നടന്ന പരിപാടിയിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് അല്ലപ്ര ടൗൺ ഹരിത ടൗണായി പ്രഖ്യാപിച്ചത്. ടൗണിൽ പേപ്പർ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തരംതിരിച്ചിടുന്നതിനായി പൊതുബിൻ, ബോട്ടിൽ ബൂത്ത് എന്നിവയും സ്ഥാപിച്ചു.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ട് വെങ്ങോല പഞ്ചായത്ത് ഹരിത ട- ഹരിത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി അല്ലപ്ര ടൗൺ ഇന്ന് ഹരിത ടൗണായിട്ട് പ്രഖ്യാപിക്കുകയാണ്. വെങ്ങോല പഞ്ചായത്തിലെ അറയ്ക്കപ്പടി, വെങ്ങോല, പോഞ്ഞാശ്ശേരി മുതലുള്ള എല്ലാ ടൗണുകളും ഹരിത ടൗണായി പ്രഖ്യാപിച്ചതിന് ശേഷം വെങ്ങോല പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളും ഹരിത സ്കൂളായിട്ട് പ്രഖ്യാപിക്കും. അതേമാതിരി തന്നെ വെങ്ങോല പഞ്ചായത്തിലെ അംഗൻവാടികൾ ഹരിത അംഗൻവാടികളായിട്ട് പ്രഖ്യാപിക്കും. എല്ലാ പ്രോട്ടോക്കോളും അംഗീകരിച്ചുകൊണ്ട് എ- എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തായ വെങ്ങോല പഞ്ചായത്ത് ആ, മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കാൻ ഏറ്റവും വലിയൊരു വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ന് പഞ്ചായത്ത് ഭരണസമിതിയും പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാരും ഹരിതകർമ്മസേനയും ഇന്ന് ആ, നിലയുറപ്പിച്ചിട്ടുള്ളത്. മാർച്ച് മുപ്പതിനോട് മുപ്പത് മുപ്പത്തൊന്നാം തീയതിയോടകം തന്നെ വെങ്ങോല പഞ്ചായത്ത് ഹരിത പഞ്ചായത്തായിട്ട് പ്രഖ്യാപനം നടത്തും. അതിനുള്ള ലക്ഷ്യത്തിലേക്ക് ഞങ്ങൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഹരിതകർമ്മസേനയുടെ തൊണ്ണൂറ്റെട്ട് ശതമാനം പ്രവൃത്തിയും ആ, നടന്നു കഴിഞ്ഞു. ഇനിയുള്ള ആ, ഒന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ബാക്കിയുള്ള ആ, ശുചിത്വ ആ, മിഷന്റെ അംഗീകരിക്കുന്ന രീതിയിലുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ച് മുപ്പതാം തീയതിയോടകം തന്നെ വെങ്ങോല പഞ്ചായത്ത് ഹരിത പഞ്ചായത്ത് പ്രഖ്യാപിക്കുന്നതാണ്.
യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ഷെമീദ ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീമ റഹീം, ക്ഷേമകാര്യ standing committee chairperson Vasanthi Rajesh, ward മെമ്പർമാരായ N B Hameed, Shihab Pallikkal, A M Zubair, Preethi Vinayan, Sameera C S, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, വ്യാപാരി വ്യവസായി അംഗങ്ങൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ശുചീകരണ പ്രവർത്തകർ തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Vengola.